കൂട്ടാർ എസ് എൻ എൽ പി സ്കൂളിലെ വായനാ വാരത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി ക്ലാസ് തലത്തിൽ ഒട്ടേറെ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. പരിപാടികളുടെ ഉദ്ഘാടനം സ്കൂളിൽ സംഘടിപ്പിച്ചു.
ഒന്നാം ക്ലാസ്സിൽ വായനോത്സവം പരിപാടിയുടെ ഉദ്ഘാടന പരിപാടി നടന്നപ്പോൾ രണ്ടാം ക്ലാസ്സിൽ രചനോത്സവ പരിപാടികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഇത് രണ്ടും. മൂന്നാം ക്ലാസ്സും നാലാം ക്ലാസ്സും വായനാക്കുറിപ്പ് തയ്യാറാക്കുന്ന പ്രവർത്തനമാണ് നടന്നത്. ഇതും ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന തുടർ പ്രവർത്തനമാണ്. ഇതിന്റെ ഭാഗമായി കുട്ടികൾക്ക് പുസ്തകങ്ങൾ കൊടുത്തുവിടുകയും വായനാക്കുറിപ്പുകൾ തയ്യാറാക്കി സ്കൂളിൽ എത്തിക്കുകയും വേണം. ഇതോടൊപ്പം തന്നെ L K G, U K G ക്ലാസ്സുകളിലെ കുട്ടികൾ അക്ഷരമരം തയ്യാറാക്കി. സ്കൂളിൽ പൊതുവായി നടന്ന മറ്റൊരു പ്രവർത്തനമാണ് പുസ്തകത്തൊട്ടിൽ എന്ന പരിപാടി. അധ്യാപകരും പൊതുജനങ്ങളും കുട്ടികളുമൊക്കെ പുസ്തകം നിക്ഷേപിക്കുകയും ഇത് മറ്റു കുട്ടികൾക്ക് വായിക്കുന്നതിനുള്ള അവസരം ഉണ്ടാക്കുകയും ചെയ്യുമെന്ന് പ്രധാന അധ്യാപിക അനില എസ് മോഹനൻ പറഞ്ഞു. പരിപാടികളുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം മുൻ P T A president Jiju E S നിർവഹിച്ചു. എല്ലാ കുട്ടികളെയും മികച്ച വായനക്കാരാക്കുക എന്ന ഉദ്ദേശത്തിലാണ് സ്കൂളിൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. വായന പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്കൂളിൽ ആകാശവാണി എന്ന സംവിധാനം വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ സ്കൂളിൽ വിവിധ പത്രങ്ങൾ ലഭ്യമാക്കുകയും കുട്ടികൾക്ക് കൊടുത്തുവിടുകയും അത് അടുത്ത ദിവസം ക്ലാസ്സിൽ വായിക്കുകയും ചെയ്യുന്ന രീതിയിലാണ് പ്രവർത്തനം സംഘടിപ്പിച്ചിട്ടുള്ളത്. News bureau, Udumbanchola.